ഹായ് ഹലോ നമസ്കാരം, Mallu malayali cooking പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന onam സദ്യ സ്പെഷ്യൽ 5 റെസിപ്പികളാണ്. beetroot pachadiയും ഓലനും vellarikka pachadiയും പുളിശ്ശേരിയും പിന്നെ മസാലക്കറിയും കൂടിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ beetroot pachadiക്കായിട്ട് മിക്സിയുടെ വലിയൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 മീഡിയം സൈസ് ബീട്രൂട്ട് ഞാനിതുപോലെ കട്ട് ചെയ്തിട്ട് ഞാൻ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരകിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ ജീരകം, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് കീറിയത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചിട്ട് വരാം. ഇനി ഞാൻ അരച്ച അരപ്പ് ഞാനൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സെറ്റാണ്. ഇനി ഞാൻ താളിക്കാനായിട്ട് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ചൂടായ ശേഷം ഞാൻ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് പൊട്ടിയതിന് ശേഷം ഞാൻ വറ്റൽമുളക് രണ്ടെണ്ണം പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കറുവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഓക്കെ, കണ്ടോ, നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു beetroot pachadiയാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓലനാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. മസ്റ്റായി ട്രൈ ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായി ആദ്യം തന്നെ ഞാൻ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ കഷ്ണം കുമ്പളങ്ങ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ മൺചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. അതിലേക്ക് ഞാൻ 2-3 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായി ഞാൻ ഇതിലേക്ക് 2 തണ്ട് കറുവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ എത്രയാണ് കുമ്പളങ്ങ എടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 1 കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, ഇതുണ്ടോ, വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വേവ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇത്രയും മതിയാവും. ഈ ഒരു പാകപ്പരുവം സെറ്റാണ് ഇവിടെ. അടുത്തതായി ഇതിലേക്ക് ഞാൻ നേരത്തെ കുക്കറിൽ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന വെള്ളപ്പയറാണ്. ഏകദേശം ഒരു അരക്കപ്പോളം ഉണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കണ്ടോ, ഈ സമയത്ത് വെള്ളമൊക്കെ വറ്റി നല്ല പാകപ്പരുവായിട്ടുണ്ട്. ഓക്കെ, ഇത്രയും മതി. ഇനി അടുത്ത ഇതിലേക്ക് ഞാനിവിടെ രണ്ടാം പാലാണ്, തേങ്ങയുടെ രണ്ടാം പാൽ ഞാൻ ഇവിടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം 1 കപ്പോളം ഉണ്ട്, 5 ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിതിവിടെ വന്നതിനെ ഒന്ന് അടച്ചു വെച്ച ശേഷം ഞാൻ കുറച്ച് നേരം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഓക്കെ, ഇതാണ്ടോ, നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പാകപ്പരുവം. ഇനി ഇതെല്ലാം കൂടെ വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കണ്ടോ, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അരക്കപ്പോളം ഉണ്ട്. ആ ഒന്നാം പാൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഓക്കെ, ഇപ്പം തന്നെ നല്ല പോലെ കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിന് അധികം നേരമൊന്നും വേണ്ട. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു തിള വരുന്ന വരയ്ക്ക് അത്ര മാത്രം മതിയാവും. ഒരു തിള വരുന്ന വരയ്ക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇതാണ്ടോ നല്ല പോലെ തിള വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് ശേഷം ഞാൻ അതിലേക്ക് കറുവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ച വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഫ്ലെയിം ഓഫ് ചെയ്താലും നമ്മുടെ മൺചട്ടി ആയതുകൊണ്ട് കുറേ നേരം കൂടി ആ തിള ഉണ്ടാവും, ആ ചൂട് കാരണം. അതാണ്, വേറെ ഒന്നും കുഴപ്പമൊന്നുമില്ല. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സെറ്റായിട്ടുള്ളൊരു ഓലനാണത്. മസ്റ്റായി ട്രൈ ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെള്ളരിക്ക പച്ചടിയാണ്. ഇതും നല്ല സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു വെള്ളരിക്കനെ ഞാൻ പകുതി കട്ട് ചെയ്ത് ഇനി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ അര ടീസ്പൂണോളം ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറുവേപ്പിലയും വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഓക്കെ, ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച ശേഷം നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് ഞാൻ ഇവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3/4 കപ്പ് ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 2 പച്ചമുളകും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ 1/4 കപ്പോളം കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് അരച്ചിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ? ഓക്കെ, ഇത്രയും മതി. ഇനി നമ്മൾ നോക്കുമ്പോഴേക്കും എന്താ നമ്മുടെ വെള്ളരിക്കയൊക്കെ നല്ല പോലെ ഒന്ന് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വേവായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ? ഓക്കെയാണ്, ഇത്രയും മതി. ഇനി നമ്മളിത് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി നമുക്കതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കണ്ടോ, ഒന്ന് ചൂടായി നന്നായിട്ടൊന്ന് ഇളക്കി വരുമ്പോഴേക്ക് അതിൻ്റെ ഉള്ളിലുള്ള വെള്ളമൊക്കെ നല്ല പോലെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പാകപ്പരുവം. ഇനി ഇതൊന്ന് തിള വരുന്ന വരയ്ക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കണ്ടോ, നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഇപ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ മൺചട്ടി ആയതുകൊണ്ട് അത്യാവശ്യം നല്ല പോലെ ചൂടുണ്ട്. കണ്ടോ, ഇനി ഒരുപാടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ തൈര് പിരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണത്. ഓക്കെ, ഇതാണ്ടോ എല്ലാം നല്ല പോലെ ഒന്ന് മിക്സാക്കി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി താളിക്കാനായിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 2 തണ്ട് കറുവേപ്പിലയും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് vellarikka pachadiയിലേക്ക് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കണ്ടോ, വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ vellarikka pachadi റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കാൻ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തതായിട്ട് ഞാനിവിടെ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി പുളിശ്ശേരിയാണ്. മസ്റ്റായി ട്രൈ ചെയ്യാം. ഇതിനായി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഓക്കെ, കൂടെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായി വലിയൊരു വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇനി ഒരു 3-4 ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിതിൽ അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ അരക്കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് അരച്ചിട്ട് വരാം. കണ്ടോ, നല്ലപോലെ അരച്ച സെറ്റാണ്. ഇനി ആ ഒരു മൺചട്ടിയിലേക്ക് നമ്മുടെ ഈ അരപ്പ് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
ഓക്കെ, ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി, ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ഒന്ന് നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് തിളയ്ക്കണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നല്ല പോലെ ഒന്ന് അടിച്ചിട്ട് വരാം. അപ്പോഴേക്കും നല്ല പോലെ തിള വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഓക്കെയാണ്. ഇനി നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിരിക്കുന്ന തൈരും കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് ഉടനെ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. കാരണം ഇത് നന്നായിട്ട് തിളച്ച് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ തൈര് പിരിയാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഓക്കെ, ഇതൊന്ന് ചെറുതായിട്ടും ചൂടായ മാത്രം മതി, തിളച്ച് പോകേണ്ട കാര്യമില്ല. ചെറുതായും ചൂടായ മാത്രം മതി. ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിനൊന്ന് താളിപ്പ് റെഡിയാക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. അടുത്ത ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് പൊട്ടി ലെവലായിട്ട് വരട്ടെ. ഇതിലേക്ക് 4 ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്താണ്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 2 വറ്റൽമുളക് പൊട്ടിച്ചത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഓക്കെ, ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ഈ മുളക് പൊടി ഒന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ സംഭവം റെഡിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുളിശ്ശേരിയുടെ റെസിപ്പിയാണ്. മസ്റ്റായി ട്രൈ ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് മസാലക്കറിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി മസാലക്കറിയുടെ റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതിനെ ആദ്യം തന്നെ ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു വലിയൊരു ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു വലിയൊരു ക്യാരറ്റാണ് ഇതുപോലെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തത്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ തലേദിവസം തന്നെ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസാണ്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഓക്കെ, അധികം സമയമൊന്നും വേണ്ട. നമുക്കത് ഹൈ ഫ്ലെയിം ഇട്ടിട്ട് തന്നെ കുറച്ച് നേരം ഒരു 2 മിനിറ്റ് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി തന്നെ സെറ്റായിരിക്കും കണ്ടോ. ഇതിന് ശേഷം നമുക്കിതൊന്ന് കോരി മാറ്റി വയ്ക്കാം. എല്ലാം ഞാൻ കോരി വേറെ ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ എണ്ണയിലേക്ക് ഒരു വലിയൊരു സവാള സ്ലൈസായി കട്ട് ചെയ്താണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഒരു 3 പച്ചമുളക് നീളക്കത്ത് കട്ട് ചെയ്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഈ സവാളയൊക്കെ നല്ലപോലെ ഒന്ന് കളർ മാറി വരുന്നവരേക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ കളറൊക്കെ മാറി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, സെറ്റാണ്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്തത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്തതായി 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാത്തിൻ്റെയും പച്ചമണം മാറുന്ന വരയ്ക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇതാണല്ലോ നമ്മുടെ പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം മാറി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ചെറിയ തക്കാളിയാണ്, അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി തക്കാളി ഒന്ന് കുഴഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയാൽ മാത്രം മതിയാവും. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഗ്രീൻ പീസ് ഇതെല്ലാം കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂണുള്ള ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് 1 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത്രയും മതി. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച ശേഷം നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് സമയത്തിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിൻ്റെ വെള്ളം വറ്റുന്ന പാകം കണ്ടോ, നല്ലപോലെ വെള്ളം വറ്റി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കണ്ടോ, വെള്ളമൊക്കെ ഒന്ന് നല്ലപോലെ വറ്റി പാകപ്പരുവായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പാകം. കണ്ടോ, ഈ സമയം നല്ല മണമാണ് ഇവിടെ, വേറെ ഒരു രക്ഷയില്ല ഇവിടെ. കണ്ടോ, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ സദ്യ സ്പെഷ്യൽ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഇതുണ്ടാക്കാൻ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. എന്തായാലും അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി onam.